മനസ്സിലുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കടന്നു വന്നു. ഭഗവാന്റെ ഒരു ദൂതൻ എന്ന നിലയ്ക്ക് ബ്രഹ്മാവ് കടന്നു വന്നു. അങ്ങനെ ബ്രഹ്മാവ് ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ പ്രിയവ്രതനെ സംബന്ധിച്ച് അച്ഛന്റെ അച്ഛന്റെ അച്ഛനും കൂടിയാണ്, മുത്തച്ഛനാണ്. അപ്പൊ അദ്ദേഹം കടന്നു വന്നിട്ട് അദ്ദേഹം ഉപദേശിച്ചു എന്ന് പറയാണ്. ആ ഉപദേശമാണ് നമ്മൾ ആദ്യത്തെ ശ്രീ ഭഗവാനുവാച എന്നുള്ള ആ ശ്ലോകങ്ങളിലൂടെ കാണുന്നത്. നിബോധതാതേതമൃതം ബ്രമീമി മാസൂയിദം ദേവമഹസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷമർഹഷി വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. നിബോധ, ഉണ്ണി, ഞാൻ പറയുന്നത് വേണ്ട രീതിയിൽ കേട്ടാലും ഞാൻ നിനക്ക് പറഞ്ഞു തരാം. മാസൂയിദം ദേവമഹസ്യ പ്രമേയം, ഞാൻ സത്യമാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ ഈ പറയുന്നത് നീ തുറന്ന മനസ്സോടുകൂടി കേൾക്കണം. മാസൂയിതും, നിന്റെ മനസ്സിൽ നീ കേട്ട കാര്യങ്ങളിൽ മാത്രം ശരിയെന്ന് വെക്കരുത്. നീ പറയുന്ന കാര്യങ്ങളൊന്ന് തുറന്ന മനസ്സോടുകൂടി കേൾക്കണം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പറയുന്നത് ഉൾക്കൊള്ളാൻ നിനക്ക് സാധിക്കണം. എന്താ പറയാനുള്ളത്? വയം അവസ്ഥേ തഥ ഏഹമർഷി വഹാമ സർവേ വിവശായസ്യതിഷ്ടം. ഉണ്ണി, നമ്മളൊക്കെ ഇങ്ങോട്ട് ജനിച്ചു വരുന്ന സമയത്തുണ്ടല്ലോ, നമുക്കൊക്കെ ഓരോ നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിയോഗങ്ങളാണ് നമ്മളെ ഇങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ നിയോഗം? കഴിഞ്ഞ ജന്മങ്ങളിൽ നാം ചെയ്തിരിക്കുന്ന ആ കർമ്മങ്ങളുടെയൊക്കെ സംസ്കാരം എവിടെയുണ്ട്? മനസ്സിലുണ്ട്. ആ സംസ്കാരങ്ങളാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരിക്കുന്നത്. എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്? ഏ എവിടുന്നാണോ പുറപ്പെട്ടത് അവിടെ എത്താത്തതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഉണ്ണി, നമ്മൾ ഓരോരുത്തരും ഓരോ സംസ്കാരങ്ങളായി വന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇനി ആ സംസ്കാരത്തിലൂടെ തന്നെ ജീവിതത്തിന്റെ റിയാക്ഷൻ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും കടന്നു പോകണം. അല്ലാതെ ഉണ്ണി ഒരുപക്ഷെ ഇതിൽ നിന്ന് മാറ്റി നിന്നാൽ എന്തുണ്ടാവും? ന തസ്യ കശ്ചിൽ തപസാ വിദ്യയാവാ ന യോഗവീര്യേണ മനീഷയാവാ നൈവാർത്ഥധർമ്മേ പരതസ്സദോ വാ കൃതം വിഹന്തം തനുബുൽ വിഭൂയൽ. ഇത് വളരെ ശ്രദ്ധിക്കണേ. ആത്മീയത എന്ന് പറയുന്നത് പലരും തെറ്റിദ്ധരിച്ചേക്കാം. ചിലർ വിചാരിക്കാം ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കലാണെന്ന്. അങ്ങനെയൊക്കെ മാറി നിന്നാലും നമ്മുടെ ഉള്ളിലുള്ള സംസ്കാരങ്ങളൊക്കെ അവിടെ കടന്നിട്ടുണ്ടെങ്കിൽ, അതിനെ നമ്മൾ മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ ആ സംസ്കാരങ്ങൾ പ്രായമാകും തോറും വീണ്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സംസ്കാരങ്ങൾ ബാക്കിയുള്ളത് കൊണ്ടാണോ നാം ഇങ്ങോട്ട് വന്നത്, ആ സംസ്കാരങ്ങളെയൊക്കെ നമ്മൾ അവഗണിച്ചുകൊണ്ട് അതൊന്നും പരിഗണിക്കാതെ നമ്മൾ ആത്മീയതയിലേക്ക് അങ്ങോട്ട്, ആത്മീയത എന്ന് പറഞ്ഞ് തിരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എത്തില്ല, എവിടെ എത്തില്ല. ചില ആളുകൾ പ്രത്യേകിച്ച് നമുക്ക് കാണാം, ഈ പ്രാണായാമത്തിന്റെ മാർഗത്തിലൂടെയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, ഒരുപാട് പ്രാണായാമമൊക്കെ ചെയ്യും, പിന്നെ എവിടെയും ബാലൻസ് ഉണ്ടാവില്ല, മെന്റലി ഒരു ഡിസോർഡറായിട്ട് ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാം. ഈ സന്യാസം എന്ന് പറയുന്നുണ്ടല്ലോ, ആകെ വഴിതെറ്റി നടക്കുന്ന ആളുകൾ കാണാം. അതുപോലെ തന്നെ പല മേഖലകളിലും നിങ്ങൾക്ക് കാണാം, അവരെവിടെയും ശോഭിക്കാതെ പോകുന്നതിന് എന്താ കാരണം വെച്ചാൽ അവര് അതിനപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ അവര് തയ്യാറാവുന്നില്ല, അതിൽ തന്നെ അങ്ങോട്ട് കുരുങ്ങി നിൽക്കും.
ഇതിന് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കഥ രാമകൃഷ്ണ പരമഹംസർ പറയുന്ന കഥ തന്നെയാണ്. അതിനപ്പുറം എൻ്റെ എൻ്റെ മനസ്സിൽ വരുന്നില്ലൊരു കഥ. അതായത് രാമകൃഷ്ണ പരമഹംസർ ഒരു കഥ പറയും, വളരെ രസകരമായൊരു കഥ. ഒരാൾ ഗൃഹസ്ഥ ജീവിതമൊക്കെ നയിച്ചു. പക്ഷെ ഭാര്യയായിട്ട് ഒത്തുപോകാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അങ്ങനെ ഭാര്യയോട് എന്തും വഴക്കും അങ്ങനെ പ്രശ്നങ്ങളായി. അവസാനം ഭാര്യയോട് പറഞ്ഞു, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ പേര് കുട്ടിക്കൃഷ്ണൻ എന്നല്ല എന്ന്. ഭാര്യയോട് തന്നു പഠിപ്പിക്കും, ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ലല്ലോ, എന്നാ പഠിപ്പിക്കുമെന്ന്. ഉടനെ ഒരു ദിവസം അയാൾ പറഞ്ഞു, ഞാൻ സന്യാസം എടുത്തിട്ട് കാണിച്ചു തരാന്ന്. ഭാര്യയെ ഭീഷണിപ്പെടുത്താൻ പറ്റിയ ഒരേ ഒരു കാര്യമാണ് സന്യാസം എടുക്കുക എന്ന്. എന്നാ ഭാര്യ പറഞ്ഞു, നിങ്ങളൊന്ന് സന്യാസം എടുക്കണം, കണ്ടിട്ട് തന്നെ വേണം. എടീ, നീ എന്നെ വെല്ലുവിളിക്കുന്നു വേണ്ട, ഞാൻ സന്യാസം എടുക്കുന്നു. ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു തൂക്കുപാത്രം കൊടുത്തു ഇയാള്. ഭാര്യ പറഞ്ഞു, സന്യാസിക്കുന്നതിന്റെ തൂക്കുപാത്രം, ജീവിക്കുന്നവർക്കാ തൂക്കുപാത്രം, ഇവിടെ വെച്ചിട്ട് പോകുന്നു. അപ്പൊ ഭാര്യ അതിന് വലിയ ഡോക്ടറേറ്റ് എടുത്തവളാ. അങ്ങനെ ഇയാൾ ഇറങ്ങി ഭാര്യയെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ എത്തിച്ചേർന്ന ഋഷികേശിലാണത്രേ. അവിടെ ചെന്നു, അവിടെ ഒരു സ്വാമിയെ കണ്ടു. ആ സ്വാമി പേരും കൊടുത്തു, സ്വാമി വിരക്താനന്ദാന്ന്. കാരണം വീട്ടിൽ നിന്നൊക്കെ വിരക്തി നേടിയിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് വിരക്താനന്ദ പേര് കൊടുത്തു. പക്ഷെ അവിടുത്തെ സമ്പ്രദായം എന്താ വെച്ചാൽ, ഓരോ ആശ്രമങ്ങളിൽ ഓരോ സമ്പ്രദായങ്ങളുണ്ട്. അവിടുത്തെ സമ്പ്രദായം എന്താ വെച്ചാൽ കൗപീനം മാത്രമേ ധരിക്കാവൂ എന്നാണ്. ഇദ്ദേഹത്തിന് ഭാഗ്യം എന്ന് കരുതി, കാരണം കാശില്ല മേടിക്കാനുള്ള, ഡ്രസ്സ് മേടിക്കാനുള്ളത്. അങ്ങനെ ആളുകൾ വരും, സത്സംഗങ്ങളും പാട്ടും കീർത്തനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം സ്വാമി പറഞ്ഞു, വിരക്താനന്ദ, ഞാനൊരു ചാതുർമാസ്യത്തിന് പോവുകയാണ്, നാല് മാസം ആശ്രമത്തിലുണ്ടാവില്ല, ഒരു പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടേ വരൂ, അങ്ങനെ അങ്ങനെയൊക്കെ നിശ്ചയിച്ചേക്കാം, എന്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല. അവിടുന്ന് ഈ ആശ്രമമൊക്കെ കൊണ്ടു നടക്കണം, ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടു നടക്കണം. അത് പറഞ്ഞ് ഗുരു മഹാരാജാവ് പോയി. ഇപ്പൊ ശിഷ്യ മഹാരാജാവ് വിരക്താനന്ദ ആശ്രമം കൊണ്ടു നടക്കണോ? അപ്പൊ ആളുകൾ വരും, വൈകുന്നേരമായാൽ സത്സംഗങ്ങളുണ്ടാവും. ഒരു ദിവസം സത്സംഗത്തിന് വിരക്താനന്ദയെ കാണാനില്ല. അപ്പോ ആശ്രമത്തിലെ അന്തേവാസികള് വേറെ ചില ആളുകളുണ്ട്, അവിടെ ജോലിക്കൊക്കെ ഓരോരുത്തർ വരും. അപ്പൊ അവരൊക്കെ പറഞ്ഞു, ഇന്ന് വിരക്താനന്ദ വരാത്തതിന് കാരണം പാവത്തിന്റെ കൗപീനം എലി വെട്ടിക്കളഞ്ഞു, അതാ പ്രശ്നം. അതിനിനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? അപ്പോഴേക്കും ആശ്രമം ആൾക്കാർ പറഞ്ഞു, ഇതിനെന്താ പ്രയാസം, അതൊക്കെ നമുക്ക് വേഗം സംഘടിപ്പിക്കാവുന്ന ആലോചിച്ചിട്ട് അവിടുന്ന് സംഘടിപ്പിച്ചു കൊടുത്തു. പക്ഷെ അന്നത്തെ വിഷയം അതായി. എന്താന്ന് വെച്ചാൽ എലികളുള്ളിടത്തോളം കാലം ഇവിടെ എത്ര കൗപീനം കൊണ്ടുവച്ചിട്ടും കാര്യമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് എലി വെട്ടും. അപ്പൊ ഇതിനെന്താ പരിഹാരം? അപ്പൊ ആരോ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ആശ്രമത്തിലേക്ക് ഒരു പൂച്ചയെ ഡൊണേറ്റ് ചെയ്യാന്ന്. അങ്ങനെ പൂച്ച വന്നു. പൂച്ചയെ കിട്ടിയപ്പോ അടുത്ത പ്രശ്നം, ഇതിന് പാല് കൊടുക്കണമല്ലോ, ഇതാരെ ഏറ്റെടുക്കും? അപ്പോഴേക്കും ഒരു ഭക്തൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസമൊക്കെ പാല് കൊടുത്ത് പാല് കൊടുത്ത് ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, പശുവിനെ തന്നെ ആശ്രമത്തിലേക്ക് ഡൊണേറ്റ് ചെയ്യാം.
പശുവിനെ കിട്ടിയപ്പം പിന്നെ അടുത്ത പ്രശ്നം, അതിന് പുല്ലും വൈക്കോലൊക്കെ വേണമല്ലോ. അപ്പോഴേക്കും ഒരു ഭക്തൻ അതും ഓഫർ ചെയ്തു. അങ്ങനെ ആശ്രമം ഫുൾ സെറ്റപ്പായി. ഇപ്പോ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും പ്രശ്നം, ഈ പശുവിനെ ആര് കറക്കും? അപ്പൊ കൊടുത്തവൻ പറഞ്ഞു, ഞാൻ തന്നെ വന്ന് കറന്നോളാം. ആ പ്രശ്നം സോൾവ് ചെയ്തു. അതിനിടയ്ക്ക് അങ്ങനെ അയാൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം അയാൾക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ അയാൾ അയാളുടെ സഹോദരിയെ പറഞ്ഞയച്ചു. അങ്ങനെ സഹോദരി വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സഹോദരി ഇങ്ങനെ പശുവിനെ കറന്ന് കാലങ്ങൾ കഴിയുന്നതിനിടയിൽ ഭയങ്കര ഇടിയും മഴയൊക്കെ വന്നപ്പോ ഈ സഹോദരി സ്വാമിയോട് ചോദിച്ചു, ഈ മഴയത്ത് എങ്ങനെയാ സ്വാമി ഞാൻ പോവാ, ഇന്നിവിടെ കിടന്നോട്ടെ ചോദിച്ചു. ഒരു വിരോധമില്ല പറഞ്ഞു. അങ്ങനെ അവരവിടെ കിടക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ മഴ പോയാലും കിടത്ത അവിടെ തന്നെയാക്കി. അങ്ങനെ അങ്ങനെ കടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അവർ പറഞ്ഞു, നമ്മളെന്തിനാ സ്വാമി രണ്ടു മുറി കിടക്കണത്? അങ്ങനെ ഒരു മുറിയിലാക്കി. ഇനി എന്തിനാ സ്വാമി നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്, നമുക്ക് പോയി രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു. ഒരു രജിസ്റ്റർ ചെയ്തു. ആ അങ്ങനെ എന്തിനു പറയണു, വർഷം രണ്ടു മൂന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുക്താനന്ദ സ്വാമികൾ വരുന്നത്. അയാൾ വരുമ്പം ഇവിടെ ആശ്രമത്തിന്റെ മുറ്റത്ത് മൂന്ന് മുക്തന്മാരാ കളിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? ഇതൊരു ആശ്രമമായിരുന്നല്ലോ, വിരക്താനന്ദ എവിടെ പോയി എന്നൊക്കെ അന്വേഷിച്ച് പിടിച്ച ആ കുട്ടികളോട് ചോദിച്ചു, വിരക്താനന്ദയെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരു വിരക്തനും ഇല്ല, ഇവിടെ ആകെയുള്ളത് ഞങ്ങളുടെ ഡാഡിയേ ഉള്ളൂ എന്ന്. ആരാ ഓ ഡാഡി? വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞു. കുട്ടികൾ വിളിച്ചു, അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിച്ചപ്പോ അച്ഛൻ ഇറങ്ങി വന്നു. ആള് നല്ല ഫോമിലാ വന്നിരിക്കുന്നത്. അപ്പൊ മുക്താനന്ദ ചോദിച്ചു, വിരക്താനന്ദിയാണോ ഇത്? അപ്പോഴേക്കും കാൽക്കൽ വീണു, ഗുരു സത്യം പറഞ്ഞാൽ വിരക്താനന്ദിയാണ്, ഞാൻ പഴയ ആളെന്നെയായി മാറിയെന്ന്. എന്തു പറ്റിയെന്ന്? ഒക്കെ ഒരു കൗപീനത്തിൽ തുടങ്ങിയതാണെന്ന്, അതാണ് സംഭവം ഉണ്ടായതെന്ന്. അപ്പോ അങ്ങനെയാണ് മനുഷ്യ മനസ്സ്, അതിനെങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ സാധിക്കുന്നു പറയാണ്. അതുകൊണ്ട് ഉണ്ണി, നീ വിചാരിക്കരുത് നിനക്ക് മെച്യൂരിറ്റി ആയി എന്നൊക്കെ. മനസ്സ് എപ്പോ വേണമെങ്കിലും മനുഷ്യനെ വീഴ്ത്തിക്കളയും. അതുകൊണ്ട് എന്ത് വേണം? ഒരു കാര്യം മനസ്സിലാക്കൂ. ഭവായ നാശായ ച കർമ്മകർത്തും ശോകായ മോഹായ സദാഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗം അവ്യക്തദിഷ്ടം ജനതാംഗതത്തെ. ഭവായ നാശായ കർമ്മകർത്തും. ഉണ്ണി, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു വശത്ത് ഈ ശരീരത്തിന് നാശമുണ്ട്. ഈ ശരീരത്തിലൂടെ നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നോ അതെല്ലാം ശോകങ്ങളിലേക്കും മോഹങ്ങളിലേക്കും ഭയത്തിലേക്കും നയിക്കും. മനസ്സിനെ സംബന്ധിച്ച് സുഖദുഃഖങ്ങളുണ്ട് ദേഹയോഗം ഉള്ളിടത്തോളം കാലം. അപ്പൊ നമ്മുടെ മനസ്സ് ദേഹയോഗത്തെ ചെയ്യുന്ന സമയത്ത്, ദേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അത് അനുഭവിക്കുന്ന സമയത്ത് അത് കടന്നു പോവാൻ മനസ്സിന് സാധിച്ചില്ല എങ്കിൽ ആ മനസ്സ് മെച്യൂർഡല്ല. അതായത് ശരീരത്തിന്റെ പ്രശ്നങ്ങളെ വേണമെങ്കിൽ മനസ്സിന് അവഗണിച്ചുകൊണ്ടും ജീവിക്കാം, അല്ലെങ്കിൽ മനസ്സിന് അതിലൂടെ കടന്നുപോയിട്ട് അത് നേരിട്ടുകൊണ്ടും അഭിമുഖീകരിച്ചുകൊണ്ടും ജീവിക്കാം. ഏത് മനസ്സായിരിക്കും ശക്തമായിട്ടുള്ള മനസ്സ്? അവഗണിച്ചു കൊണ്ടുപോകുന്ന മനസ്സാണോ ശക്തം, അതോ കടന്നുപോകുന്ന മനസ്സാണോ ശക്തം? കടന്നുപോകുന്ന മനസ്സാണ് ശക്തം. കാരണം കടന്നുപോകുന്ന മനസ്സിന് വീണ്ടും വീണ്ടും ഓരോരോ അനുഭവങ്ങൾ വരുമ്പോ അടുത്ത അനുഭവത്തെ അനുഭവിക്കുന്നതിന് മുമ്പ് മാനസികമായൊരു ധൈര്യം കണ്ടെത്താൻ സാധിക്കും. അവഗണിച്ചു പോകുന്നൊരു മനസ്സാണെങ്കിലോ അതൊക്കെ ഉള്ളിൽ അടക്കി വെച്ച് വീണ്ടും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരിക്കലൊരു കാട്ടിലൊരു സന്യാസി തപസ് ചെയ്യുണ്ടായിരുന്നു. അപ്പൊ ഒരു രാജാവ് അവിടെ മൃഗയാവിനോദത്തിന് എത്തിച്ചേർന്നു. അങ്ങനെ രാജാവിന് ദാഹത്തിന് കുറച്ച് വെള്ളം കിട്ടേണ്ട സമയം വന്നപ്പോ ഈ മഹർഷിയുടെ കാൽക്കൽ ചെന്ന് വീണിട്ട് പറഞ്ഞു, കുറച്ച് വെള്ളം വേണമെന്ന്. അപ്പൊ ഒരു തടാകം കാണിച്ചു കൊടുത്തു എന്നാണ്. തടാകത്തിലേക്ക് പോകുന്നതിന്റെ ഇടയ്ക്ക് എന്ത് പറ്റിച്ച മഹർഷിയുടെ അടുത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സാധനങ്ങൾ വെച്ചിരുന്നു. അതിൽ ഇയാളുടെ വാളും വെച്ചിരുന്നു രാജാവിന്റെ. പിന്നെ രാജാവ് വെള്ളം കുടിച്ച് വഴി മാറി, അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അദ്ദേഹം പോവുകയും ചെയ്തു. വാളല്ലേ, അതിനി കൊട്ടാരത്തിലുണ്ടാവുമെന്ന് കരുതി പോയി. ഈ മഹർഷിക്ക് ഇപ്പൊ ഒരു സാധനം കിട്ടി, രാജാവിന്റെ വാള്. ഇദ്ദേഹം കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഈ സാധനം കൊണ്ടുപോകും. എന്നിട്ട് വഴിയിലുള്ള ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയൊക്കെ ശരിയാക്കി അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ക്രമേണ ഇദ്ദേഹത്തിന് തോന്നി നല്ലൊരു പുലിത്തോല് കിട്ടിയാൽ തരക്കടില്ല, മാനിന്റെ തോല് കിട്ടിയാൽ തരക്കടില്ല. അങ്ങനെ ഒരു മാനിനെ കണ്ടിട്ട് ഇയാൾ വെട്ടി. പിന്നെ ഇദ്ദേഹത്തിന് ആളുകൾ വന്നു തുടങ്ങി മാനന്തോല് ചോദിച്ചുകൊണ്ട്. അപ്പൊ അവർക്കൊക്കെ മാന്തോല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം തുടങ്ങി. അവസാനം സന്യസിക്കാൻ പോയ ആള് മാന്തോൽ ബിസിനസ്സുകാരനായി. അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ബിസിനസ് എന്നുള്ളൊരു സംസ്കാരം കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സാഹചര്യം കിട്ടുമ്പോൾ മനസ്സതിലേക്ക് പോയിരിക്കും. അങ്ങനെയാണ് പലപ്പോഴും ഉണ്ടല്ലോ ചില ആളുകൾ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ നമ്മൾ പണ്ടത്തെ കഥയായിട്ട് നോക്കണ്ട. ചിലരൊരു എക്സ്ട്രീമിൽ ഭക്തി തുടങ്ങും, കുറെ കഴിഞ്ഞാൽ അത് കഴിയും ചെയ്യും. ഒരു എക്സ്ട്രീമിൽ അവർ രാവിലെ എണീക്കും, അങ്ങോട്ട് തുടങ്ങും. രാവിലെ എണീറ്റ് വിശ്വം വിശ്വം വഷട്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതഗത് ഭൂത. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഭൂതവും ഉണ്ടാവില്ല, ഭവ്യം ഉണ്ടാവില്ല. നല്ല ഉദാഹരണം ശബരിമല സീസൺ തന്നെ. നാൽപ്പത്തൊന്ന് ദിവസം അവർ കൊണ്ടു നടന്ന്, ഇന്നിപ്പോ നാൽപ്പത്തൊന്ന് ദിവസം കണക്ക് തന്നെ. അത് കഴിഞ്ഞ് സ്വാമിയെ കണ്ടു, മോക്ഷം കിട്ടി. താഴേക്ക് ഇറങ്ങുമ്പോഴേക്കും ശങ്കരൻ വീണ്ടും തെങ്ങിൽ തന്നെ. എന്തൊക്കെ വേണ്ടാധീനങ്ങൾ ഉണ്ടായിരുന്നുവോ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തുടങ്ങി. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നല്ല മനുഷ്യനായിരുന്നു. ഇതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിലനിർത്താൻ സാധിക്കാത്തതിന് കാരണം ആ പഴയ വാസനകളൊന്നും പോകുന്നില്ല അവരെ. അതുകൊണ്ട് ഉണ്ണി ആ വാസനകളിലൂടെ തന്നെ കടന്നുപോയി ആ വാസനകളെയൊക്കെ നേരിട്ടുകൊണ്ട് കടന്നു പോകുമ്പോഴാണ് മനസ്സിന് നല്ലവണ്ണം ശക്തി കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഓരോ ജന്മങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ജന്മത്തിൽ ഈ അനുഭവത്തിന്റെ ആവശ്യം തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ജന്മങ്ങളിൽ ഇതൊക്കെ അത് വേണ്ടത്ര അനുഭവിച്ച് മനസ്സിന് നല്ലവണ്ണം മെച്യൂരിറ്റി വന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് സ്വാധീനിക്കപ്പെടില്ല. അതുകൊണ്ട് ഉണ്ണി, ഭയം പ്രമത്തസ്യ വനേഷപിസ്യൽ യസ് യതസ്സ ആസ്തേ സഹഷട്സഭഗ്നാം ജിതേന്ദ്രിയസ്യ ആത്മരതേർബുധസ്യ ഗൃഹാശ്രമ കിം നു കരോത്യവത്യം. ഭയം പ്രമത്തസ്യ വനേഷപിസ്യൽ, കാട്ടിൽ തപസ് ചെയ്യാൻ പോയാലും, വീടൊക്കെ ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്താലും അവിടെ ചെല്ലുമ്പോഴും മൃഗങ്ങൾ കടിച്ചുവല്ലോ, വല്ല അപകടങ്ങളും തീയിൽ പെട്ടുപോവോ എന്നൊക്കെയുള്ള ഭയം എവിടെ ഉണ്ടാവും? അപ്പൊ ഗൃഹസ്ഥനായിരിക്കുമ്പോ തന്നെ ഭയത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് ഗൃഹത്തിൽ വിട്ട് ഗൃഹം വിട്ട് കാട്ടിൽ പോയാലും ഭയമുണ്ടാവും. യ ആസ്തേ സഹഷട്സഭഗ്ന, ആറ് ശത്രുക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ജിതേന്ദ്രിയസ്യാത്മരതേർബുധസ്യ, എന്നാൽ ഗൃഹാശ്രമം, ഗൃഹാശ്രമത്തിലിരുന്നു കൊണ്ട് തന്റെ മനസ്സിനെ പാകത വരുത്തിയ ഒരാൾക്ക് അങ്ങനെയൊന്നും മനസ്സിൽ പെട്ടെന്നൊരു അനുഭവം കൊണ്ട് അയാള് തളരുകയില്ല. അപ്പൊ ഗൃഹാശ്രമം എന്ന് പറയുന്നത് അനുഭവങ്ങൾ ധാരാളം കിട്ടുന്നതാണ്. ആ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ക്രമേണ ക്രമേണ മനസ്സിനെ ഉയർത്തേണ്ട ആശ്രമമാണ് ഏത്? ഗൃഹാശ്രമം എന്ന് പറയുന്നത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് മനസ്സിനെ വേഗം ഭഗവത് ചിന്തകളിലേക്ക് ഉയർത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഉണ്ണി, പഴയ ചിന്തകളൊക്കെ മനസ്സിൽ അടിഞ്ഞു കിടന്നിട്ട് അത് നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. ഇപ്രകാരമൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഉണ്ണി, ത്വം ത്വബ്ജനാഭാംഗ്രി സരോരുകോശ ദുർഗാശ്രിതോ നിജ ഷട്സഭഗ്ന പുങ്ക്ഷീഹ ബോഹൻ പുരുഷാത്വദിഷ്ടാൻ വിമുക്തസംഗ പ്രകൃതിം ഭജസ്വ. അതുകൊണ്ട് ഉണ്ണി, നീ പലതും ചെയ്യാൻ വേണ്ടി നിയോഗിതനായിരിക്കുന്ന നീ രാജ്യം ഭരിക്കൂ, വിവാഹം കഴിക്കണം, എന്നിട്ട് നീ അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിനെ ഉയർത്തണം. ഇതാണ് ഈ പിതാമഹന് പറഞ്ഞു തരാനുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നാണ്. അപ്പൊ ഈ ഒരു ഉപദേശം ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് കാണേണ്ടത്, നമ്മൾ കുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ കാണേണ്ടത്, നമ്മൾ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ എന്താ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏജിനനുസരിച്ച് നമ്മൾ പലപ്പോഴും അറിവുകൾ നേടുന്നില്ല. ഇപ്പൊ കുട്ടിക്കാലത്ത് നിങ്ങൾ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന കുട്ടികളെ അങ്ങനെ കൊണ്ടുപോകും പോയി കൊണ്ടുപോയി കൊണ്ടുപോയി പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കണം. എന്തിനാണ് ഈ ക്ഷേത്രങ്ങൾ വെച്ചത്, എങ്ങനെയാണ് ഈ പ്രതിഷ്ഠകൾ വന്നത്, എന്തൊക്കെ ആചാരങ്ങളാണ് നമ്മളവിടെ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ നമ്മൾ അതിനെ ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ട് പോയാൽ പിന്നെ നമുക്ക് അതിൽ കുരുങ്ങി നിൽക്കില്ല. നമ്മൾ അടുത്ത പടിയിലേക്ക് കടക്കും, അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തും. മനസ്സിലാവുണ്ടോ? അത് കഴിഞ്ഞ് ഇതൊക്കെ ചെയ്യുന്ന ചെയ്ത് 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 അടുത്ത പടിയിലേക്ക് കടക്കും. അങ്ങനെ ഓരോ പടിയിലേക്ക് കടന്ന് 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 പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. അല്ലെങ്കിലോ തൊണ്ണൂറ് വയസ്സായാലും ആദ്യം തുടങ്ങിയ പടി തന്നെ ആള് നിൽക്കും. അതാണോ നമ്മളിന്ന് കാണുന്നത്? ആണോ അല്ലയോ?
അതൊന്ന് മാറ്റം വരുത്തണം. ഇതാണ് ഇവിടെ ഉപദേശത്തിലൂടെ പ്രധാനമായി പറഞ്ഞത്. അപ്പൊ ഗൃഹസ്ഥാശ്രമത്തിൽ അനുഭവിക്കേണ്ട കാര്യം ഗൃഹസ്ഥാശ്രമത്തിൽ അനുഭവിക്കണം. അത് കഴിഞ്ഞാൽ ഉയരണം, അടുത്തതിലേക്ക് കടക്കണം. അത് കഴിഞ്ഞാൽ അങ്ങനെ ഉയരാത്തത് കൊണ്ടാണ് ആളുകൾ എൺപത് വയസ്സായാലും വീട്ടിൽ അങ്ങനെ വീട്ടിലെ കാര്യങ്ങളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അവരതിൽ നിന്ന് മെച്യൂരിറ്റി നേടുന്നില്ല. അപ്പോഴും അവരെ സംബന്ധിച്ച് അവരുടെ വീടും ഭാര്യയും മക്കളൊക്കെ സത്യമാണ്. മരണം എന്നുള്ളത് അവർ കാണുന്നേയില്ല. ഇന്നല്ലെങ്കിൽ നാളെ മരണം എന്നെ തട്ടിത്തെറിപ്പിക്കും. ധൃതരാഷ്ട്രരോട് വിദുരര് പറയുന്നില്ലേ, ജീവിതാശായോ ഭവൻ ഭീമാപവർജിതം പിണ്ഡം ആദത്തേ ഗൃഹപാലവൽ. മക്കൾ മരിച്ചു, പേരക്കുട്ടികൾ മരിച്ചു, എന്നിട്ടും അന്ധന്റെ കണ്ണു തുറക്കുന്നില്ലല്ലോ. ഇനിയും അങ്ങ് മരിക്കില്ല എന്നുള്ളതാണോ അങ്ങയുടെ വിചാരം? കാലം അങ്ങയുടെ കാലിൽ എത്തിക്കഴിഞ്ഞു പിടികൂടാനായിട്ട്. പ്രതിക്രിയാന്വയസ്യഹ, രക്ഷപ്പെടാൻ വഴിയില്ലേ ധൃതരാഷ്ട്ര, ഇനി ഇവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കരുത്, ഇറങ്ങിക്കോളൂ എന്നാ പറയുന്നത്. അതുപോലെ നമുക്കൊരു ബോധം വരണം. ഏത് സമയം വരെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകണം. അത് കഴിഞ്ഞാൽ നമ്മൾ ക്രമേണ ക്രമേണ അടുത്ത പടിയിലേക്ക് കടന്നിരിക്കണം. ഈ ഒരു തട്ട് നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാര് മനസ്സിലാക്കിയ സംസ്കാരം അത് നമുക്ക് വളരെ വ്യക്തമായി ഈ പഞ്ചമസ്കന്ധത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. എന്നിട്ട് അദ്ദേഹം വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു. അപ്പൊ നേരത്തെ വിവാഹം വേണ്ടാന്ന് പറഞ്ഞ ആളാണ്, ഇപ്പൊ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ രാജ്യം ഏൽപ്പിച്ചുകൊണ്ട് സ്വയംഭൂമനുവും അവിടുന്ന് പോവാണ്. അദ്ദേഹം ആദ്യം കല്യാണം കഴിച്ചതിൽ അദ്ദേഹത്തിന് ഒൻപതോളം കുട്ടികളുണ്ടായി. അഗ്നീന്ദ്രൻ, ഹിത്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേധൻ തുടങ്ങിയിട്ടുള്ള മക്കള്. അവരൊക്കെ വളർന്നു വലുതായപ്പോ അദ്ദേഹം മറ്റൊരു വിവാഹം കൂടി കഴിച്ചു. അദ്ദേഹത്തിന് അതിൽ മൂന്ന് പെൺ കുട്ടികളുണ്ടായി. താമസൻ, ഉത്തമൻ, രൈവരൻ. ഇവരാണ് മന്വന്തരാധിപതികളായി മാറിയത് എന്നൊക്കെ പറയാണ്. ഏതായാലും ഇദ്ദേഹം രാജ്യം ഭരിക്കുന്നതിനിടയിൽ ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഭൂമിയെ ഏഴ് തവണ പ്രദക്ഷിണം വെച്ചു അത്ര ഇദ്ദേഹം. ആര്? പ്രിയവ്രതൻ. അദ്ദേഹത്തിന്റെ രഥത്തിന്റെ ചക്രം ഉരുണ്ടുപോയ സ്ഥലങ്ങളാണത്രേ പിൽക്കാലത്ത് സാഗരങ്ങളായിട്ട് തീർന്നതെന്നൊക്കെയാണ് കഥ. അപ്പൊ അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ ഈ ഭൂമിക്ക് ഏഴ് ദ്വീപുകളുണ്ടെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തിയായിരുന്നു ആര്? പ്രിയവ്രതൻ. അപ്പൊ ഭൂമിയെ തന്നെ ഭരിക്കുക സാധിച്ച രാജാക്കന്മാരുടെ ചരിത്രമാണ് ഇതൊക്കെ പറയാൻ പോകുന്നത്. അത്രയും ഒരു ഗംഭീരനായിട്ടുള്ള രാജാവായിരുന്നു. ഏതായാലും അദ്ദേഹം രാജ്യമൊക്കെ മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന് വിവേകം വന്നു. ഇനി ഇവിടെ ഇരിക്കാൻ പാടില്ല, അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പിതാമഹൻ, ഇതൊക്കെ അനുഭവം മതിയേ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്നും ഉയരണം. ഇനി കുട്ടികളുടെ കാര്യത്തിലും പേരക്കുട്ടികളുടെ കാര്യത്തിലൊന്നും ഇടപഴകാൻ പാടില്ല. അദ്ദേഹം അവിടെ നിന്ന് വിരക്തനായി അവിടെ നിന്ന് രാജ്യം എടുത്ത് സ്വീകരിച്ച അതേ രാജ്യത്തെ മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അപ്പൊ ആ ഇറങ്ങിപ്പോകുന്ന സമയത്ത് സമ്പത്തായി ഒന്നും കയ്യിൽ വെക്കാതെ, എന്നാൽ ഏത് സമ്പത്തുണ്ട്?
ശരീരത്തിൽ സമ്പത്തില്ല, കൈകളിൽ സമ്പത്തില്ല, പക്ഷേ മനസ്സിൽ സമ്പത്തുണ്ട്. മനസ്സിൽ ഏത് സമ്പത്ത് വെച്ചിട്ടുണ്ട്? ഇതാണ് നമുക്ക് പ്രായം കൂടുന്തോറും വേണ്ടത്. ശരീര സമ്പത്തിനേക്കാളും വലുത് മനസ്സാകുന്ന മനസ്സിൻ മനസ്സും മനസ്സ് കൊണ്ടു നടക്കേണ്ടുന്ന ഭഗവാനുമാകുന്ന സമ്പത്താണെന്ന് ധരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പറയാണ്. ആ പ്രിയവ്രതന ഭാഗ്യം വന്നു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്, ചിലതൊക്കെ നമ്മളെ തലയിൽ കാലം നിയോഗിച്ചതിൽ നിന്ന് നമുക്ക് അങ്ങനെയൊന്നും മാറാൻ പറ്റില്ല എന്ന്. നമ്മളുണ്ടല്ലോ എന്തൊക്കെ തലത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്തു കഴിഞ്ഞാലും കാലം ചിലതൊക്കെ നിങ്ങളുടെ തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കണം എന്നുള്ള നിയോഗം ഉണ്ടെങ്കിൽ തല കുത്തി മറഞ്ഞാൽ പോലും നിങ്ങൾക്ക് അതൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാലം അതിൽ തന്നെ കൊണ്ട് വലിച്ച് നിങ്ങളെ കൊണ്ടിട്ടിരിക്കും, അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ നമ്മളത് പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിലൂടെ, അതല്ലേ രാമായണത്തിൻ്റെയൊക്കെ ഒരു ഭംഗി. ഭോഗത്തിനായി വേണ്ടി കാമിക്കയും വേണ്ട, ഭോഗം വിധീകൃതം വർജിക്കയും വേണ്ട. ഭോഗത്തിനായി കാമിക്കുകയും വേണ്ട, എന്നാൽ ഭോഗം വന്നാൽ വിടണ്ട, അനുഭവിച്ച് കടന്നു പോകുന്നതാണ്. ഒന്നിനെയും നിഷേധിക്കുന്ന ഒരു സംസ്കാരമല്ല ഏത് ഭാരതീയ സംസ്കാരം. അതാണ് ഒരു മഹത്വം എന്ന് പറയുന്നത്. ഉണ്ണി അനുഭവിക്കൂ, അനുഭവിച്ചു അദ്ദേഹം അവിടുന്ന് പിന്നീട് സ്ഥലം വിട്ടു. അദ്ദേഹം രാജ്യം മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം തപസ്സിനായി പോയി. അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനായിരുന്നു അഗ്നീന്ദ്രൻ. രാജ്യങ്ങളൊക്കെ ഓരോ ദ്വീപുകൾ ഓരോരുത്തർക്ക് വിഭജിച്ചു കൊടുത്തപ്പോ നമ്മൾ ഈ ഇരിക്കുന്ന ഭൂമി, പ്രത്യേകിച്ച് നമ്മുടെ ഭാരത അംശം, ഇതിന് ജംബൂദ്വീപ് എന്നാ പറയാ. ആ കാലഘട്ടത്തിൽ അന്ന് ഭൂ ഭാരതം എന്നൊന്നും പേരില്ല, ഭാരതം എന്നൊക്കെയുള്ള പേര് പിന്നീടാ വരുന്നത്. അന്ന് ഇതിന് പറയുന്നത് ജംബൂദ്വീപ്. ഇത് ഭരിച്ചത് അഗ്നീന്ദ്രൻ എന്ന് പറയുന്ന മൂത്രപുത്രനായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു നല്ലൊരു ഭാര്യയെ കിട്ടണം എന്നുള്ള പ്രതീക്ഷയോടുകൂടി തപസ് ചെയ്തു എന്നാണ്. അദ്ദേഹത്തിന് നല്ലൊരു ഭാര്യ വേണം. അപ്പൊ ആ കാമചിന്തയോടുകൂടി അല്ലെങ്കിൽ ഒരാഗ്രഹത്തോടുകൂടി തപസ് ചെയ്ത് തപസ് ചെയ്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നു. ബ്രഹ്മാവിന്റെ നിയോഗപ്രകാരം അവളുടെ പേരായിരുന്നു പൂർവചിത്തി. ആ സുന്ദരി വരുന്നു, ആ സുന്ദരിയെ കാണുന്നു. പിന്നീട് ആ സുന്ദരിയെക്കുറിച്ചുള്ള മനോഹരമായൊരു വർണ്ണനയുണ്ട്. സുന്ദരി, നീ ആരാണ്, എവിടുന്നാണ്, എന്താണ്, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ഡയലോഗുകളാണ്. അത് കുറെ വിസ്തരിച്ചിരിക്കുന്നു ഇതിന്റെ അകത്ത്. അതൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അവർ രണ്ടുപേരും വിവാഹം കഴിച്ചു. അതിൽ അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായി, ഒൻപത് മക്കളുണ്ടായി. ആ ഒൻപത് മക്കളിൽ മൂത്തവനായിരുന്നു നാഭി. നാഭി എന്ന് പറയുന്ന പുത്രൻ. ആ നാഭി എന്ന് പറയുന്ന പുത്രനെ രാജ്യമേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം അഗ്നീന്ദ്രനും പിതാവിന്റെ അതേ പാത തുടർന്നുപോയി. പിന്നീട് നാഭി കല്യാണം കഴിക്കുന്നത് മേരുദേവിയാണ്. ആ മേരുദേവിയിൽ പുത്രന്മാരില്ലാതെ വന്നപ്പോ അദ്ദേഹത്തിന് വളരെ സങ്കടമായി. മഹാത്മാക്കളോടൊക്കെ ചോദിച്ചപ്പോ ആ മഹാത്മാക്കള് അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങൊരു യാഗം ചെയ്യൂ, പുത്ര കാമേഷ്ടി, പുത്രന് വേണ്ടിയിട്ട് അങ്ങേ ഈശ്വരൻ അനുഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം സ്വപ്നം കാണാൻ തുടങ്ങി, ഈശ്വരൻ തന്നെ പുത്രനായിട്ട് വരുന്നു. ചിലപ്പോ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാവും. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി കൊള്ളുന്നില്ലേ? ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു തോന്നല്. എന്ത് തോന്നല്?
ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരും എന്നുള്ളത്. ഇദ്ദേഹം സ്വപ്നത്തിൽ ഇങ്ങനെ ഭഗവാന്റെ രൂപമൊക്കെ കാണാൻ തുടങ്ങി, പുത്രനായിട്ട് വരുന്നുള്ളത്. ഏതായാലും സജ്ജനങ്ങൾ പറഞ്ഞ പ്രകാരം ഇദ്ദേഹം യാഗമൊക്കെ ചെയ്ത് ആ യാഗത്തിൽ അദ്ദേഹം ഭഗവാനെ തന്നെ സ്മരിച്ചപ്പോ ശംഖുചക്ര കഥാരൂപത്തിൽ ഭഗവാൻ വന്നു. ഭഗവാനോട് പറയാണ്, ഭവാദൃശീം ആശാസാന ഈശ്വരം ആശിഷം സ്വർഗാപവർഗയോരഭിഭവയന്തം ഉപധാവതി പ്രജയാം അർത്ഥപ്രത്യയോ ധനതമിവ വിവാധന ഫലീകരണം. ഭഗവാനെ, അങ്ങേപ്പോലൊരു പുത്രനെ എനിക്ക് വരണമെന്ന്. ഉടനെ ഇത് കേട്ടപ്പോ ഭഗവാൻ പറയാണ്, എന്നെപ്പോലൊരു പുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യത് അമുഷ്യ ആത്മജോ മയാ സദൃശ ഭൂയാതിഥി മവീവഹി മുഖം, ഞാൻ തന്നെയല്ലേ എന്നെപ്പോലുള്ളത്, അതുകൊണ്ട് ഞാൻ അങ്ങയുടെ പുത്രനായിട്ട് വരാമെന്ന് പറഞ്ഞ് ഭഗവാൻ അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് അവതരിച്ചു എന്ന് പറയാണ്. അങ്ങനെ മൂന്നാമത്തെ സ്കന്ധം കഴിയുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത് ഭഗവാൻ അദ്ദേഹത്തിന്റെ പുത്രനായി ഋഷഭനായി അവതരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഋഷഭാവതാരം എന്നൊരു പറയുന്ന അവതാരം ഭാരതത്തിലുണ്ടായി. നമ്മൾ സാധാരണ ഈ അവതാരത്തെക്കുറിച്ച് കേട്ടില്ല. മത്സ്യം കൂർമ്മം വരാഹം എന്നൊക്കെയല്ലേ കേട്ടത്. എന്നാൽ അവതാരങ്ങളിൽ ഒരു അവതാരമാണ് ഋഷഭാവതാരം. ഋഷഭം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അർത്ഥം എന്താ അർത്ഥം? കാള എന്നാണ് അർത്ഥം. എല്ലാം കൊണ്ട് യോഗ്യനായിട്ടുള്ള ഒരാള്. ഇദ്ദേഹത്തിന്റെ മഹത്വം പറയാണ് നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പം, ഭഗവൽ ലക്ഷണം സാമ്യോപശമ വൈരാഗൈശ്വര്യ മഹാവിഭൂതി അനുദിനമേതമാനാനുഭാവം പ്രകൃതിയ പ്രജാ ബ്രാഹ്മണ ദേവതാശ്ച വനിതല സമാനായാതിരതം ജഗൃതോ തസ്യ ഹവായുത്തം വഷ്മണ വരീയസാ വൃക്കശ്ലോകേണ ച ഓജസാ ബലേന ശ്രിയാ യശസാ വീര ശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതിം നാമ ചകാര. ഇദ്ദേഹത്തിന്റെ ഓജസ്, തേജസ്, ബലം, ഐശ്വര്യം ഇതെല്ലാം കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ഋഷഭൻ, ഋഷഭ ഇതി നാമ ചകാര. ഏത് പേര് കൊടുക്കുന്നത്? ഋഷഭൻ എന്നുള്ള പേര്. അപ്പൊ ഓരോരുത്തരുടെ ജന്മത്തിൽ തന്നെ ചില സംസ്കാരങ്ങൾ പ്രകടമാവും. ഈ കുട്ടിയുടെ ജന്മം കൊണ്ട് തന്നെ ഉത്കൃഷ്ട സംസ്കാരങ്ങൾ കണ്ടപ്പോ അച്ഛന് നല്ലൊരു പേരിടാൻ തോന്നി. ഋഷഭൻ എന്നുള്ള ശബ്ദത്തിനർത്ഥം കാളാന്നാണെങ്കിലും എല്ലാത്തിനും ശക്തിയും തേജസ്സും നയിക്കാൻ കഴിവുള്ളവെന്നുള്ള അർത്ഥത്തിലാണ് ഋഷഭൻ എന്നുള്ള പേര് കൊടുക്കുന്നത്. ഏതായാലും ആ കുട്ടി വലുതായി, ഋഷഭൻ വലുതായി. ഋഷഭന്റെ ജീവിതത്തിൽ ഒരു അനുഭവം ഉണ്ടാവുന്നത് മഴ പെയ്യാതെ വന്നപ്പോ ഇന്ദ്രനുമായി ഏറ്റുമുട്ടി എന്നാണ്. അങ്ങനെ ഇന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ദ്രന് വളരെ സന്തോഷമായി ഇന്ദ്രൻ തന്റെ പുത്രിയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു എന്നാണ്. ആ പുത്രിയുടെ പേരായിരുന്നു ജയന്തി. അതിൽ അദ്ദേഹത്തിന് നൂറോളം പുത്രന്മാരുണ്ടായി എന്നാണ്. ഇതൊക്കെ അങ്ങനെ ഇങ്ങോട്ട് കഥ ഇങ്ങോട്ട് നിങ്ങൾ നൂറോളം പുത്രന്മാരുണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യ ആയിരിക്കില്ല, ഒരു പക്ഷേ അനവധി ഭാര്യമാരുണ്ടാവും. എന്തായാലും ഒരു ഭാര്യയ്ക്ക് നൂറ് പ്രസവം പ്രസവിക്കാൻ പറ്റില്ല, പറ്റുമോ? ഏതായാലും അദ്ദേഹത്തിന് നൂറ് മക്കളുണ്ടായി. എന്തിനത് എടുത്തു പറയാൻ കാരണം? ഇദ്ദേഹത്തിന്റെ മക്കൾക്ക് വളരെ ഒരു ഭാഗ്യമുണ്ടായെന്ന് പറയാനാണ്. അച്ഛൻ തന്നെ കുട്ടികളെ ഗൈഡ് ചെയ്തതുകൊണ്ട്, അവർക്കൊരു സത്സംഗ സംസ്കാരം കൊടുത്തതുകൊണ്ട് അവർക്ക് വ്യക്തമായൊരു ജീവിത വീക്ഷണം കിട്ടി. അതിൽ അദ്ദേഹത്തിന്റെ മക്കളിൽ ആദ്യത്തെ ഒൻപത് പേര് വലിയ മഹാത്മാക്കളായി സജ്ജനങ്ങളായി തീർന്നു. അവരുടെ പേരും പറയുന്നു. കവി ഹരി അന്തരീക്ഷ പ്രബുദ്ധ പിപ്പലായന ആവിർഹോത്രോദ ദ്രുമിള ചമസക്കരഭാജന ഇതി ഭാഗവത ധർമ്മദർശനാനവ മഹാഭാഗവതാസ്തേഷാം സുചരിതം ഭഗവൻ മഹിം മഹിമോ ബ്രഹ്മിതം വസുദേവ നാരദ സംവാദം ഉപശയായനം.
ഈ മഹാത്മാക്കള് ഒൻപത് പേര് വളരെ വലിയ സജ്ജനങ്ങളായി, അവര് ഭാഗവതോത്തമന്മാരായി വഴികാട്ടികളായി തീർന്നു. ഇവരും നിമി നവയോഗിയും തമ്മിലൊരു, നവയോഗി എന്ന് പറഞ്ഞാൽ ഇവര് ഒരു സംവാദം ഏകാദശ സ്കന്ധത്തിൽ വർണ്ണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവരുടെ കഥകൾ ഇവിടെ തൽക്കാലം ഉപസംഹരിച്ചു. ഇനി ബാക്കിയുള്ള കുട്ടികളോ അവരുടെ കാര്യങ്ങളാണെങ്കിൽ ഏകാശീരിർ, ഏകാശീരി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിയൊന്ന് പേര്, ഏകാദശി തൊണ്ണൂറ്റിയൊന്ന് പേര്. ഇവര് ജായന്തോ പിരു പിതുരാദേശകരാ മഹാശാലീന മഹാശ്രോത്രിയ യജ്ഞശീല കർമ്മവിശുദ്ധ ബ്രാഹ്മണ ഭവൂവും. അവരാ അച്ഛന്റെ ഉപദേശപ്രകാരം പിത് ആദേശകര മഹാശാലിന മഹാശ്രോത്രിയ യജ്ഞശീല കർമ്മവിശുദ്ധ, അവര് കർമ്മവിശുദ്ധന്മാരായി അവര് മനസ്സിനെ ഉയർത്തിക്കൊണ്ട് ബ്രഹ്മണ്യത്വം കൈവരിച്ചു എന്നാണ്. അപ്പൊ ഇവരൊക്കെ ജനിച്ചത് ക്ഷത്രിയന്മാരാണ്. അവര് ക്ഷത്രിയന്മാരായിട്ടായി ജനിച്ച അവര് ശ്രോത്രിയന്മാരായി. ശ്രോത്രിയൻ എന്ന് പറഞ്ഞാൽ ഭാഗവതാദി സംസ്കാരങ്ങൾ വേണ്ടത്ര കേട്ട് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലായവര്, യജ്ഞശീലന്മാര്, യജ്ഞഭാവനയോടുകൂടി ജീവിതം കൊണ്ട് നടന്ന് കർമ്മവിശുദ്ധന്മാര്. കർമ്മവിശുദ്ധൻ എന്ന് പറഞ്ഞാൽ ഏത് കർമ്മം ചെയ്താലും അതിലൊന്നും മനസ്സ്, നമ്മൾ എവിടെയാ സ്ഥാനം എന്ന് പറഞ്ഞ ശബ്ദത്തിന് അർത്ഥം പറഞ്ഞത്? ഏത് കർമ്മം മനസ്സ് ചെയ്താലും അതിലൊന്നും മനസ്സ് ഒട്ടിപ്പിടിക്കാത്തൊരു മനസ്സ്, അതിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന മനസ്സ്, അങ്ങനെയൊക്കെ ഉള്ളവർ ഇവരായി ഇവര് ബ്രഹ്മണ്യത്വം കൈവരിച്ചു എന്നാണ്. ഇവരാണ് ബ്രാഹ്മണന്മാര്. അപ്പൊ നമുക്ക് ഈ ബ്രാഹ്മണൻ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, നമ്മുടെ ശാസ്ത്രങ്ങളിൽ ബ്രാഹ്മണന്റെ ലക്ഷണം പറയുന്നത് ഇന്ന് നമ്മൾ കാണുന്ന ജനന സംസ്കാരത്തിന്റെ ലക്ഷണങ്ങളല്ല. ഇപ്പൊ ഗീതയിലേക്കൊക്കെ നിങ്ങൾ കടക്കുമ്പോൾ അവിടെ പതിനെട്ടാം അധ്യായത്തില് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയും, ശമോ ദമത്തപശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം.